പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളിലെ ഴ എന്ന അക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്. അതിന് ടീച്ചർ ഒരു അഭിനയഗാനം റെഡിയാക്കിയിട്ടുണ്ട്. അതിലൊരുപാട് ഴ എന്നുള്ള അക്ഷരം വരുന്ന വാക്കുകളുണ്ട്. അത് നമുക്ക് പഠിക്കാം. ഴ എന്ന എങ്ങനെയാ എഴുതാന്ന് പഠിക്കാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരിൻ. ഇന്നത്തെ പാട്ടിന്റെ പേരെന്താണെന്നറിയോ? അഴകിയുടെയും അഴകന്റെയും തോണിയാത്ര. നമുക്ക് നോക്കാം. കോയാക്കാന്റെ കോഴിക്കടയിൽ ഉണ്ടൊരു അഴകൻ പൂങ്കോഴി. പൂങ്കോഴിക്കൊപ്പം ചുറ്റി നടക്കും അഴകി പെണ്ണാം പിടക്കോഴി. പുഴിയിലാര് ചോദിച്ചാലും അഴകനെയും അഴകിനെയും വിൽക്കൂല. അഴലൊന്നും കൂടാതെ അഴുക്കു പുരളാതെ തഴുകി വളർത്തും കോയാക്ക. അഴകനും അഴകിയും പോകും വഴിയില് നിഴലായി കൂടെ നടന്നിടും. പോകും വഴിയില് വീഴാതിരിക്കുവാൻ കുഴിയെല്ലാം മൂടി കോയാക്ക. കാലം കഴിഞ്ഞപ്പോൾ അഴകനും അഴകിക്കും ഉണ്ടായി ഏഴ് കുഞ്ഞിമക്കൾ. താഴത്തും വെക്കാതെ തലയിലും വെക്കാതെ പോറ്റി വളർത്തി കോഴിയമ്മ. കാക്കയും കഴുകനും കൊത്താതിരിക്കുവാൻ ചിറകിനടിയിൽ ഒളിച്ചു വെച്ചു. വാഴത്തടത്തിലെ കുഞ്ഞിപ്പുഴുക്കളെ കൊത്തിപ്പെറുക്കി കൊടുത്തഴകൻ. വാഴക്കുലകള് വിൽക്കാനായി എഴിമലയ്ക്കൊന്നു പോകേണം. തോണി തുഴഞ്ഞ് പുഴ കടന്ന് അക്കരെ അക്കരെ പോകേണം. വാഴക്കുലകൾ വെട്ടിയെടുത്ത് തോണിയിലേറ്റി കോയാക്ക. ഒഴുകും വെള്ളത്തിൽ തുഴയെടുത്ത് തോണി തുഴഞ്ഞു കോയാക്ക, തോണി തുഴഞ്ഞു കോയാക്ക. അഴകനും അഴകിക്കും പൂതിയാണേ, അക്കരെ കാണുവാൻ പൂതിയാണേ. കോയാക്ക കാണാതെ ഒളിച്ചിരുന്നു വാഴക്കുലകൾക്കിടയിലായി. കിഴക്കു നിന്നൊരു മുഴക്കം കേട്ടു ഞെട്ടി വിറച്ചു പൂങ്കോഴി. ഇടിയും മഴയും ഒന്നിച്ചു വന്നല്ലോ, കുഴപ്പമായല്ലോ കോഴിയമ്മേ, കുഴപ്പമായല്ലോ കോഴിയമ്മേ. അഴകനും അഴകിക്കും പേടിയായി. അഴകൻ കൂവി കൊക്കരക്കോ. കോയാക്ക ആകെ തളർന്നുപോയി. അയ്യയ്യോ പറ്റിച്ചോ കോഴികളെ.
കൂടയെടുത്തു കോയാക്ക കൂടയിലാക്കി കോഴികളെ, മഴ നനയാതെ ചാക്കിട്ടു മൂടി തോണി തുഴഞ്ഞു തുഴഞ്ഞു പോയി, തോണി തുഴഞ്ഞു തുഴഞ്ഞു പോയി. പഴക്കം ചെന്നൊരു തോണിയാണേ, കുഴപ്പിക്കല്ലെന്റെ തമ്പുരാനെ, ചുഴിയിൽ പെടാതെ വഴി കാട്ടിടേണേ, അഴലെല്ലാം തീർക്കണേ തമ്പുരാനേ. മഴ മാറി മാനം തെളിഞ്ഞു വന്നേ, അഴകനും അഴകിയും പുഞ്ചിരിച്ചേ, വാഴക്കുലകൾ വിറ്റുവരും വരെ രണ്ടാളും കാഴ്ചകൾ കണ്ടിരുന്നേ. തിരികെ തോണിയിൽ വന്നൊരു നേരത്ത് വഴക്ക് പറഞ്ഞു കോയാക്ക, തോഴിയും തോഴനും ഉഴപ്പി നടന്ന് കുഴപ്പിച്ചല്ലോ വല്ലാണ്ട്. തിരിച്ചു ചെന്നിട്ട് തരുന്നതുണ്ടു ഞാൻ കൂട്ടിലടച്ചിടും രണ്ടിനെയും. കുട്ടികളെ നോക്കാതെ കാഴ്ചകൾ കണ്ടാല് കാക്കയും കഴുകനും കൊണ്ടുപോകും. അഴകനും അഴകിക്കും സങ്കടമായി, ഇനിയും പിഴയ്ക്കാതെ നോക്കിയിടണം, കോയാക്കാനെ കുഴപ്പിക്കാതെ നല്ല വഴിക്ക് നടന്നിടണം. വാഴത്തോട്ടത്തിൽ ചുറ്റി നടന്നു അഴകനും അഴകിയും കുഞ്ഞുങ്ങളും, കുഴിയിലും പുഴയിലും വീഴാതെ നോക്കി വളർത്തി കോഴിയമ്മ, പോറ്റി വളർത്തി കോഴിയമ്മ.
ഇനി ഈ പാട്ടിൻ്റെ ആനിമേഷൻ നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ പേരെന്താ? അഴകൻ്റെയും അഴകിയുടെയും തോണിയാത്ര. കോയാക്കാൻ്റെ കോഴിക്കടയിൽ ഉണ്ടൊരു അഴകൻ പൂങ്കോഴി. പൂങ്കോഴിക്കൊപ്പം ചുറ്റി നടക്കും അഴകി പെണ്ണാമ്പിടക്കോഴി. ഊഴിയിലാര് ചോദിച്ചാലും അഴകനെയും അഴകിനെയും വിൽക്കൂല. അഴലൊന്നും കൂടാതെ അഴുക്കു പുരളാതെ തഴുകി വളർത്തി കോയാക്ക. അഴകനും അഴകിയും പോകും വഴിയിൽ നിഴലായി കൂടെ നടന്നിടും. പോകും വഴിയിൽ വീഴാതിരിക്കുവാൻ കുഴിയെല്ലാം മൂടി കോയാക്ക. കാലം കഴിഞ്ഞപ്പോൾ അഴകനും അഴകിക്കും ഉണ്ടായി ഏഴു കുഞ്ഞിമക്കൾ. താഴത്തും വെക്കാതെ തലയിലും വെക്കാതെ പോറ്റി വളർത്തി കോഴിയമ്മ.
കാക്കയും കഴുകനും കൊത്താതിരിക്കുവാൻ ചിറകിനടിയിൽ ഒളിച്ചു വെച്ചു. വാഴത്തടത്തിലെ കുഞ്ഞിപ്പുഴുക്കളെ കൊത്തിപ്പെറുക്കി കൊടുത്തഴകൻ. വാഴക്കുലകളെ വിൽക്കാനായി ഏഴിമലയ്ക്കൊന്നു പോകേണം. തോണി തുഴഞ്ഞ് പുഴ കടന്ന് അക്കരെ അക്കരെ പോകേണം. വാഴക്കുലകൾ വെട്ടിയെടുത്ത് തോണിയിലേറ്റി കോയാക്ക. ഒഴുകും വെള്ളത്തിൽ തുഴയെടുത്ത് തോണി തുഴഞ്ഞു കോയാക്ക. അഴകനും അഴകിക്കും പൂതിയാണേ, അക്കരെ കാണുവാൻ പൂതിയാണേ. കോയാക്ക കാണാതെ ഒളിച്ചിരുന്നു വാഴക്കുലകൾക്കിടയിലായി. കിഴക്കു നിന്നൊരു മുഴക്കം കേട്ടു ഞെട്ടി വിറച്ചു പൂങ്കോഴി. ഇടിയും മഴയും ഒന്നിച്ചു വന്നല്ലോ, കുഴപ്പമായല്ലോ കോഴിയമ്മേ. അഴകനും അഴകിക്കും പേടിയായി. അഴകൻ കൂവി കൊക്കരക്കോ. കോയാക്ക ആകെ തളർന്നുപോയി. അയ്യയ്യോ പറ്റിച്ചോ കോഴികളെ. കൂടയെടുത്തു കോയാക്ക, കൂടയിലാക്കി കോഴികളെ. മഴ നനയാതെ ചാക്കിട്ടു മൂടി തോണി തുഴഞ്ഞു തുഴഞ്ഞു പോയി. പഴക്കം ചെന്നൊരു തോണിയാണേ, കുഴപ്പിക്കല്ലെൻ്റെ തമ്പുരാനെ. ചുഴിയിൽ പെടാതെ വഴി കാട്ടിടണേ, അഴലെല്ലാം തീർക്കണേ തമ്പുരാനേ. മഴ മാറി മാനം തെളിഞ്ഞു വന്നേ, അഴകനും അഴകിയും പുഞ്ചിരിച്ചേ. വാഴക്കുലകൾ വിറ്റുവരും വരെ രണ്ടാളും കാഴ്ചകൾ കണ്ടിരുന്നേ. തിരികെ തോണിയിൽ വരുന്ന നേരത്ത് വഴക്ക് പറഞ്ഞു കോയാക്ക. തോഴിയും തോഴനും ഉഴപ്പി നടന്ന് കുഴപ്പിച്ചല്ലോ വല്ലാണ്ട്. തിരിച്ചു ചെന്നിട്ട് തരുന്നതുണ്ടു ഞാൻ, കൂട്ടിലടച്ചിടും രണ്ടിനെയും. കുട്ടിയോളെ നോക്കാതെ കാഴ്ചകൾ കണ്ടാല് കഴുകനും കാക്കയും കൊണ്ടുപോകും. അഴകനും അഴകിക്കും സങ്കടമായി. ഇനിയും പിഴയ്ക്കാതെ നോക്കിടണം, കോയാക്കാനെ കുഴപ്പിക്കാതെ നല്ല വഴിക്ക് നടന്നിടണം. വാഴത്തോട്ടത്തിൽ ചുറ്റി നടന്നു അഴകിയും അഴകനും കുഞ്ഞുങ്ങളും. കുഴിയിലും പുഴയിലും വീഴാതെ നന്നായി നോക്കി വളർത്തി കോഴിയമ്മ, നോക്കി വളർത്തി കോഴിയമ്മ.
ഇനി ഴ എന്നെങ്ങനെ എഴുതാം എന്ന് നോക്കാം. കണ്ടോളൂ കേട്ടോ. നമ്മൾ ചന്ദ്രക്കല ഇടില്ലേ, അതുപോലെ ഇങ്ങനെ ഇടുക ആദ്യം. അതിൻ്റെ നടുവ് കൂടെ അങ്ങോട്ട് വളയ്ക്കുക കൊണ്ടുവരിക. കണ്ടില്ലേ? ഒന്നും കൂടെ കാണിക്കാം. കണ്ടോളൂ കേട്ടോ. നടുവിൽ കൂടെ എടുത്തിട്ട് അറ്റങ്ങോട്ട് വളയ്ക്കുക. ഇനി ഴ വരുന്ന വാക്കുകൾ പരിചയപ്പെടാം. കോഴി. കോഴിയെക്കുറിച്ചുള്ള പാട്ടാണത് അല്ലേ? അപ്പോൾ ആദ്യത്തെ വാക്ക് കോഴി. അപ്പോൾ കോഴിയുടെ പേര് അഴകൻ, അഴകി, പൂവൻ കോഴി, പിടക്കോഴി, ഊഴി. ഊഴി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണ് അർത്ഥം. അഴൽ, അഴൽ എന്ന് പറഞ്ഞാൽ ദുഃഖം. അഴുക്ക്, അഴുക്ക് എന്ന് പറഞ്ഞാൽ ചളി. തഴുകി, തഴുകി എന്ന് പറഞ്ഞാൽ തലോടി. വഴി, നിഴൽ, കഴിയുക, ഏഴ്, താഴത്ത്, കഴുകൻ, പുഴു, ഏഴിമല, പുഴ, തുഴ, തുഴയുക, ഒഴുകുക, കിഴക്ക്, മുഴക്കം, കുഴപ്പം, മഴ, പഴക്കം, ചുഴി, കാഴ്ച, വഴക്ക്, തോഴിയും തോഴനും, ഉഴപ്പുക, പിഴയ്ക്കുക.
മക്കളെ, നമ്മൾ ഴ എന്നുള്ള അക്ഷരാണെന്ന് പഠിച്ചത് അല്ലേ? അതിൽ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു, കോഴിയമ്മയുടെ പാട്ടും പഠിച്ചു. ഇനി നമ്മൾ ഇപ്പോൾ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഒക്കെ തീർന്നു പഠിക്കാൻ അല്ലേ? ഇനി ടീച്ചറ് അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇപ്പൊ പഠിച്ച അക്ഷരങ്ങളുടെ ഒരു ആവർത്തനമായിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്കൊന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ചെയ്യണത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.